എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ മാണി പറമ്പിലച്ച, അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്. അച്ഛൻ്റെ വാക്കുകൾ, അച്ഛൻ്റെ ടോക്ക് എനിക്ക് വളരെ ഇഷ്ടമാണ്. അച്ഛനെ ഞാൻ ഏറെ ഏറെ ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അച്ഛനോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം, അത് അച്ഛൻ നേതൃത്വത്തിൽ പോപ്പിനെ വരെയോ അവിടം വരെ എത്തിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളുടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇവിടെ പണ്ടേ മുതൽ Nasrani priest association, Suriyani priest association, Ernakulam Angamaly അതിരൂപതയുടെ ഒരു അസോസിയേഷൻ ഇവരുണ്ടാക്കി. അന്നേ കാലം മുതൽ നമ്മുടെ ഇവിടുത്തെ മെത്രാന്മാർക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയാം. അവരും മിണ്ടാണ്ട് കണ്ണടച്ച് ആയതിൻ്റെ പേരിലാണ് ഇത്രയും പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടായത് അച്ചോ. കാരണം നമ്മളോടിപ്പോൾ പോലീസ്, കേരള പോലീസായാലും അച്ഛന്മാരെല്ലാവരും പറയണത് എന്താ, നിങ്ങൾക്ക് മക്കളുണ്ടായാൽ മക്കളുടെ കൂടെ നിങ്ങൾ ഫ്രണ്ടായിരിക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികളുണ്ടായാൽ അവരുടെ കൂടെ അമ്മ, പ്രത്യേകിച്ച് അമ്മ നല്ല ഫ്രണ്ട്ലി ആയിരിക്കണം. അവരുടെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. എപ്പോഴും നമ്മൾ കുറച്ചു നേരം സംസാരിക്കണം. പിന്നെ അവരുടെ പോക്ക് എങ്ങോട്ടാണ്, വളഞ്ഞ വഴിയാണോ നേരെയാണോ എന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് ഡ്രഗ്സ് കേസിൻ്റെയും മറ്റേത് കൊള്ളതിൻ്റെ പേരിൽ ശക്തമായിട്ട് കേരള പോലീസും നമ്മുടെ വീട്ട് വേണ്ടപ്പെട്ട എല്ലാ ആളുകളും ഉപദേശിക്കാറുള്ള സംഭവമാണ്. എന്ന് പറഞ്ഞ മാതിരി പണ്ട് ഇത് തുടങ്ങിയ കാലം മുതൽ നമ്മുടെ മെത്രാന്മാർ ഇത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാവില്ല. ഇനി നമ്മുടെ വീടുകളിൽ ബെഡ്റൂമുകളിലും എല്ലായിടത്തും മൂട്ടയുടെ ശല്യം ഉണ്ടായാലും എന്താ വെച്ചാൽ ചെയ്യണത്, നമ്മളെല്ലാം പുറത്തേക്ക് എടുത്തിട്ട് വെയിലത്തിട്ട് മണ്ണെണ്ണയോ അല്ല അതിൻ്റെ മരുന്നടിച്ച് ഉണക്കിയതിന് ശേഷം നമുക്ക് ഏറ്റിടുള്ളൂ അല്ലേ, മണമെല്ലാം പോയതിന് ശേഷം. ഇപ്പം ആ സിറ്റുവേഷൻ ആയി. ഇതാക്കിയത് അന്നത്തെ മുതലുള്ള മെത്രാന്മാർ. ഇതിൻ്റെ ഹിസ്റ്ററി എനിക്കറിയില്ല, അച്ഛനറിയാൻ പറ്റും എന്നെക്കാട്ടും കൂടുതൽ. ഇതിൻ്റെ ഹിസ്റ്ററി നോക്കിയിട്ട് അന്നത്തെ മെത്ര, ഇപ്പൊ കരിയിൽ പിതാവിനെ പുറത്താക്കി, എല്ലാവരും ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് കരിയിൽ പിതാവിനെ പുറത്താക്കുന്നു. അച്ഛൻ ശരിക്കും ആ പിതാവ് ഒരു പാവം പിതാവായിരുന്നു, പെട്ടുപോയി എന്ന് പറഞ്ഞ മാതിരി കരിയിൽ പിതാവിനെ പുറത്താക്കാൻ ഇത്രയും ആർജവം കാണിച്ച സഭ ചെയ്യേണ്ടത് അന്ന് മുതൽ ഈ അസോസിയേഷൻ രൂപീകരിക്കാനായിട്ട് കൂട്ടുനിന്ന മെത്രാന്മാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെയാണ് ഇതിൽ നിന്ന് പിരിച്ചുവിടേണ്ടത്. ആദ്യം അതാണ് കാണിക്കേണ്ടത്. എന്നിട്ട് മൂട്ടൊക്കെ മരുന്നടിച്ചോണം, എല്ലാത്തിനെയും വലിച്ചോരി പുറത്തിട്ടിട്ട് രണ്ടാമത് ശുദ്ധി കലശം കഴിച്ചിട്ട് കയറണം. എൻ്റെ അച്ഛോ, ഓരോ പള്ളിയിലും നടക്കുന്ന കണക്കച്ഛനറിയാമോ? ഓരോ പള്ളി എന്തോരം പൈസയാണ്. ഇപ്പോൾ വളരെ നിസാര പള്ളികളെ പൈസ ഇല്ലാത്ത പള്ളികളുള്ളൂ. മിക്കവാറും എല്ലാ പള്ളികൾക്കും ഓഡിറ്റോറിയം, കടകള്, പറമ്പുകള്, ഇഷ്ടംപോലെയുള്ള പള്ളികളുണ്ട്. കോടികള്.
ആർക്കും അറിയില്ല ഈ കാശ് എവിടെ പോകണമെന്ന്. കാരണം ഞങ്ങളുടെ പള്ളി, പ്രത്യേകിച്ച് ഞാൻ ഞാറക്കൽ ഇടവക, എറണാകുളം വൈപ്പിൻ ഐലൻഡിലെ ഞാറക്കൽ ഇടവകയാണ്. ഞങ്ങളുടെ പള്ളി 10 പൈസ കൊല്ലങ്ങൾ എത്ര മോർ ദാൻ 10 ഇയേഴ്സാ 15 ഇയേഴ്സാ 10 പൈസ എനിക്ക് കൊടുത്തിട്ട് ഈ പൈസ എവിടെയുണ്ട്? അത്രേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ ഞങ്ങളെ വിചാരിച്ചും ഡിഫെൻഡ് ചെയ്യണം. പിന്നെ ഇവരൊക്കെ എപ്പോഴും എന്ത് പറയുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ കൂട്ടായ്മയിൽ പറ, കൂട്ടായ്മയിൽ പറ എന്നേ പറയുള്ളൂ. ആയതിൻ്റെ പേരിൽ ഞങ്ങൾക്കും ആർക്കും ഇടവകക്കാർക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റൂല. ഈ അച്ഛന്മാരെ ഇങ്ങനെ ആക്കിയ അന്ന് മുതലുള്ള മെത്രാന്മാരെ ചുട്ട ചൂരലിന് പഠിച്ചില്ലെങ്കിൽ ഈ സഭ പിന്നെയും പോവും. ആ അസോസിയേഷൻ മൂട്ട അടിച്ച് ക്ലീൻ ചെയ്ത് മൂട്ടക്ക് മരുന്നടിച്ച് വെയിലത്തിട്ട് ഉണക്കി രണ്ടാമത് ശുദ്ധീകരിച്ചില്ലെങ്കിൽ ഈ സഭ ഇതിങ്ങനെ തന്നെ കത്തിക്കൊണ്ട് നിൽക്കും. ഒരിക്കലും കെടുന്ന പ്രശ്നമില്ല. ഇതെൻ്റെ പൊന്ന് സ്നേഹം നിറഞ്ഞ മാണിപ്പറമ്പിൽ അച്ഛനോട് ഞാൻ പങ്കുവെക്കുകയാണ്. എന്നെ കേൾക്കുന്ന ആളുകൾ, ഇത് മെത്രാനുണ്ടായാലും കന്യാസ്ത്രീ ഉണ്ട് അച്ഛനുണ്ടായാലും, ഇത് സത്യമായിട്ടൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ നസ്രാണി വൈദികരുടെ, ഈ എറണാകുളം സുറിയാനി നസ്രാണി അല്ല സുറിയാനി വൈദികരുടെ കൂട്ടായ്മ, ഈ അസോസിയേഷൻ തകർത്തില്ലെങ്കിൽ ഇനിയിവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നോട് വേറെ ഒന്നും വിചാരിക്കരുത്. എല്ലാത്തിനും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. സ്നേഹത്തോടെ ഞാൻ പോൾ.